എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. OPERATION SINDHOOR, സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഇസ്ലാമിക ഭീകരർക്ക് ഇന്ത്യയുടെ അതിശക്തമായ മറുപടി, അതിശക്തമായ താക്കീത്. ഒരുപക്ഷെ കഴിഞ്ഞ ഒരുപാട് വർഷത്തിന് ശേഷമുണ്ടായ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു ഇന്നലെ നടന്നത്. നമ്മുടെ പത്രങ്ങൾ എങ്ങനെയാണ് അത് ആ സംഭവം വാർത്തയാക്കിയത്, വാർത്തയായി അവതരിപ്പിച്ച് നോക്കാം. ആദ്യമായി മലയാള മനോരമയാണ്. പതിവ് പോലെ മലയാള മനോരമയുടെ ഫ്രണ്ട് പേജ് പരസ്യമാണ്. പക്ഷേ മലയാള മനോരമയുടെ രണ്ട് മൂന്ന് പേജുകൾ, മലയാള മനോരമയുടെ രണ്ട് മൂന്ന് പേജുകൾ ആണ് ഒന്നാം പേജ് എന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തത്. തകർത്തത് ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ, ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തിനാല് ആക്രമണങ്ങൾ, കണക്ക് തീർത്തു, കണക്ക് തീർത്തു. തലക്കെട്ട് മലയാള മനോരമയുടെ പ്രധാന തലക്കെട്ട് ഇങ്ങനെയാണ്, കണക്ക് തീർത്തു. ആ തീ എന്നുള്ളത് ഒരു തീജ്വാലയുടെ തീയാണ്, വലിയ അക്ഷരങ്ങളിൽ കണക്ക് തീർത്തു. OPERATION SINDHOOR എന്നുള്ളത് സിന്ദൂരപ്പൊട്ട് പോലെ ഒരുപക്ഷെ ഇന്ത്യയുടെ ഹൃദയത്തിൽ ഏറ്റവും വലിയ സിന്ദൂരപ്പൊട്ട് ഉദിച്ചുയർന്ന തെളിഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ. മലയാള മനോരമയിലും ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്ക്, സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്ക് എന്നുള്ളത് ഒ വി വിജയന്റെ ഒരു ലേഖനത്തിന്റെ പേരായിരുന്നു കേട്ടോ, ഞാനത് ഓർമ്മിച്ചു പോയെന്ന് മാത്രമേ ഉള്ളൂ. സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മക്ക് വീണ്ടും ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മ ഉണർത്തുകയാണ് നരേന്ദ്രമോദി ഈ OPERATION SINDHOOR എന്ന് പേരിട്ടുകൊണ്ട് ഈ തിരിച്ചടിയിലൂടെ. OPERATION SINDHOOR തകർത്ത നാല് ഭീകര കേന്ദ്രങ്ങൾ പാക് പഞ്ചാബിൽ എന്നാണ് ഇതിന്റെ ഈ ഒന്നാം പേജിലെ ഒരു തലക്കെട്ട്. മുപ്പത്തൊന്ന് മരണം സ്ഥിരീകരിച്ചു, അനൌദ്യോഗിക കണക്കിൽ എഴുപത്. കൊല്ലപ്പെട്ടവരിൽ ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ പത്ത് ബന്ധുക്കളും. അതാണ് ഏറ്റവും പ്രധാനം. ലോകം മുഴുവൻ ലോകം മുഴുവൻ വിറയലോടെ ഞെട്ടലോടെ ഓർക്കുന്ന ഒരു പേരാണ് ഭീകരനായ ജെയ്ഷെ തലവൻ മസൂദ് അസർ, മസൂദ് അസർ. ഈ മസൂദ് അസറിന്റെ പത്ത് ബന്ധുക്കളും ഈ ഭീകരന്റെ സഹോദരിയും നാല് അനുയായികളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തന്നെ, സമാധാനം കാംക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതിന്റെ ഇടത്ത് ഭാഗത്ത് ലക്ഷ്യം പിഴയ്ക്കാതെ ഇന്ത്യൻ ആക്രമണം, മെയ് ഏഴ് ബുധനാഴ്ച പുലർച്ചെ ഒന്ന് അഞ്ച് മുതൽ ഒന്ന് മുപ്പത്, അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേസമയത്ത് തന്നെ പൂഞ്ചിൽ സൈനികന് വീരമൃത്യു എന്ന് പറഞ്ഞ വാർത്തയുണ്ട്. പാക് ആക്രമണം പതിനഞ്ച് മരണം. പാകിസ്ഥാൻ അതിർത്തിയിൽ ഷെൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിരപരാധികളായ ആളുകൾ വെടിയേറ്റ് മരിക്കുന്നു, അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഈ OPERATION SINDHOORിന്റെ സെക്കൻഡ് ഫേസ്, രണ്ടാം ഘട്ടം ഉടൻ ആരംഭിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം പാകിസ്ഥാൻ അങ്ങനെ ഈ ഒരടി കൊണ്ടൊന്നും ഒരടി കൊണ്ടൊന്നും തീരുന്ന ലക്ഷണമില്ല. കാരണം അങ്ങനെയാണല്ലോ, ചില ഈ വിഷപ്പാമ്പിനെ കണ്ടാൽ നോവിച്ച് വിടരുത് എന്ന് പറയാറുണ്ട്. അടിക്കണം, ആദ്യത്തെ അടിക്കുക തന്നെ അടിച്ചു തീർക്കണം, അതല്ലെങ്കിൽ അത് അപകടകരമാണ് എന്ന് പറയുന്നു. ഏതാണ്ട് പാകിസ്ഥാന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. ഇതിലെ ഈ പേജിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രതികരണങ്ങളുണ്ട് കേട്ടോ. അതായത് ആശ്വാസം അഭിമാനം. ആശ്വാസം അഭിമാനം എന്ന് പറയുന്നത് ആരാണെന്നറിയോ? ആശ്വാസം അഭിമാനം എന്ന് പറയുന്നത് രാമചന്ദ്രൻ നായരുടെ മകളാണ്. രാമ കൊച്ചിയിലെ രാമചന്ദ്രൻ നായർ, ആ ഇസ്ലാമിക ഭീകരന്റെ ഇസ്ലാമിക ഭീകരന്റെ വെടിയേറ്റ് മരിച്ച മകളുടെ മുമ്പിൽ വെച്ചിട്ട്, മകളുടെയും പേരക്കുട്ടികളുടെയും മുമ്പിൽ വെച്ചിട്ട്, ഭാര്യയുടെ മുമ്പിൽ വെച്ചായിരുന്നില്ല, കാരണം ഭാര്യക്ക് ആ സ്ഥലത്തേക്ക് വരാൻ വേണ്ടി പറ്റിയിരുന്നില്ല. അവരുടെ ആരോഗ്യകരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവര് ഈ പഹൽഗാമിലേക്ക് വന്നിരുന്നില്ല. വഴിയരികിൽ അവര് ആ ടാക്സിയിൽ വാഹനത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഈ ഈ ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായത്. അങ്ങനെ രാമചന്ദ്രൻ നായരുടെ മകള് ആരതി, ആരതി എന്നതിന്റെ ആ കുട്ടിയുടെ പേര് യെസ് ആരതി, പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ മകൾ. ആ മകളുടെ പ്രതികരണമാണ് നമുക്ക് ഏറ്റവും ആദ്യം അറിയേണ്ടത്. ആ മകൾ പറയുന്നു, ആശ്വാസം അഭിമാനം, ആ രണ്ട് വാക്കുകൾ നോക്കിയാട്ടെ, ആശ്വാസമാണ്, അതേ സമയത്ത് തന്നെ അഭിമാനവുമാണ്. ഏതൊരു ഭീകര സംഘടനയും പാകിസ്ഥാനെ പോലെ അതിനെ പിന്തുണയ്ക്കുന്ന ഏതൊരു രാജ്യവും നമ്മളെ ആക്രമിക്കുമ്പോൾ ഇത്തരത്തിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കണം. ഇതൊരു ഇതൊരു മുന്നറിയിപ്പാണ് എല്ലാ രാജ്യങ്ങൾക്കും. ഇന്ത്യയെ തൊട്ടു കളിച്ചാൽ തീർക്കും, തീർത്തിരിക്കും. സ്ത്രീകളുമായി മറുപടി എന്ന സ്ത്രീകളുടെ മറുപടി എന്ന നിലയിലും ഇതിനെ കാണണം. എന്റെ അമ്മ ഉൾപ്പെടെയുള്ള ഭാര്യമാരുടെ സിന്ദൂരം ഇല്ലാതാക്കിയ, എന്നെ പോലെയുള്ള മക്കളുടെ മുമ്പിൽ വെച്ച് അച്ഛനെ ഇല്ലാതാക്കിയ, സഹോദരിമാരുടെ മുന്നിൽ വെച്ച് സഹോദരനെ ഇല്ലാതാക്കിയ തീവ്രവാദത്തിനുള്ള മറുപടിക്ക് OPERATION SINDHOOR എന്നതിനേക്കാൾ ഉചിതമായ പേരില്ല എന്നാണ് ആരതി പറയുന്നത്. ഇതിന് പിന്നിലുള്ളവർക്ക് ബിഗ് സല്യൂട്ട്, സർക്കാരിനും പ്രധാനമന്ത്രിക്കും സേനയ്ക്കും നന്ദി എന്നും ഈ പെൺകുട്ടി പറയുന്നു. അതേസമയത്ത് തന്നെ മറ്റൊരു പ്രതികരണം കൂടിയുണ്ട്. ഭീകരതയ്ക്ക് അന്ത്യം കുറിക്കണം, ഭീകരതയ്ക്ക് അന്ത്യം കുറിക്കണം. പറയുന്ന ആരാണെന്നറിയോ? വിനയ് നർവാളിന്റെ ഭാര്യ, അതായത് വിവാഹത്തിന്റെ ആറാം നാൾ, വിവാഹത്തിന്റെ ആറാം നാൾ സിന്ദൂരം മായ്ക്കേണ്ടി വന്ന ഹിമാൻഷി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് പറയുന്നത് കേട്ടോ. തീവ്രവാദത്തോടും വിദ്വേഷത്തോടും ഇന്ത്യ സഹിഷ്ണുത കാട്ടില്ലെന്ന വിനയ് നർവാളിന്റെ വിശ്വാസം ഉയർത്തിപ്പിടിച്ചുള്ള തിരിച്ചടിയാണിത്. വാ. അപ്പോഴേ നമ്മുടെ ഹിമാൻഷി പറയുന്നു, ഹിമാൻഷി നർവാൾ, ഹിമാൻഷി നർവാളാണ് പറയുന്നത്, ഇനിയൊരു ഇനിയൊരു സ്ത്രീക്കും ഇനിയൊരു സ്ത്രീക്കും ഈ അവസ്ഥ ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഹിമാൻഷി പറയുന്നു. അപ്പൊ ഈ രണ്ട് സ്ത്രീകളുടെ പ്രസ്താവന എന്ന് പറയുന്നത് അടിയന്തരമായി ഏറ്റവും പ്രധാനമായിട്ട് ഇന്ത്യ ചെയ്യേണ്ടതാണ്, ഇന്ത്യ ചെയ്യേണ്ട കാര്യം തന്നെയാണ് ചെയ്തതെന്ന് പറയുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ, നമ്മുടെ നാട്ടിലെ ചില എന്താ പറയാ, ഇവരെയൊക്കെ എന്താ പറയേണ്ടത്, ഇവരൊക്കെ ഏറ്റവും പെട്ടെന്ന് പാകിസ്ഥാനിലേക്ക് വണ്ടി കയറ്റി വിടേണ്ടതാണ്, പാകിസ്ഥാനിലേക്ക് ഓടിക്കേണ്ടതാണ് ഈ മാതിരി ആൾക്കാരെ. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു യുദ്ധമൊന്നും പാടില്ല പറയാണ്, ഇത് യുദ്ധമൊന്നും പാടില്ല എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ മനസ്സുമായി എനിക്ക് തോന്നുന്നത് ഈ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഇച്ഛയുടെ തുടർച്ചയായി നടന്ന ഈ OPERATION SINDHOOR എന്ന് പറയുന്ന ഈ ആക്രമണത്തെ ഏറ്റവും കൂടുതൽ ലോകരാജ്യങ്ങളൊന്ന് ലോകരാജ്യങ്ങൾ ഒന്നായിട്ട് ഇതിനെ അഭിനന്ദിക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഒന്നായി അഭിനന്ദിക്കുകയാണ്. ആരും ആരും ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന ആരാണെന്നറിയോ? നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ ചില ഫെമിനിസ്റ്റുകൾ, നമ്മുടെ നാട്ടിലെ ചില ഇവരെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയാം. ഞാൻ ഒന്ന് രണ്ട് ഫേസ്ബുക്ക് ഇവരുടെ പോസ്റ്റുകൾ കാണിച്ചു തരാം കേട്ടോ. അതായത് ഒന്ന്, ശാരദക്കുട്ടി ഭട്ടതിരി. ശാരദക്കുട്ടി ടീച്ചറെ എനിക്കിഷ്ടമാണ്. ശാരദക്കുട്ടി ടീച്ചറുടെ അവരുടെ എഴുത്തുകളൊക്കെ കേട്ടോ, അവരുടെ ഈ സാഹിത്യത്തെക്കുറിച്ചും സിനിമകളെ കുറിച്ചുള്ള അവരുടെ എഴുത്തുകളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അവരുടെ മനസ്സിന്റെ ഉള്ളിലൊക്കെ ഈ ഒരു ഒരു മുസ്ലിം സ്നേഹം, അല്ലെങ്കിൽ മുസ്ലിം സ്നേഹം നല്ലതാണ്, മുസ്ലിം സ്നേഹത്തിന്റെ പ്രശ്നമല്ല, മുസ്ലിം ഭീകരരോടുള്ള സ്നേഹം അവിടെയാണ് അവിടെയാണ് നമ്മൾ അടിക്കേണ്ടത്. മുസ്ലിം ഭീകരരെ മുസ്ലിം ഭീകരരെ ചേർത്ത് നിർത്തുക, മുസ്ലിം ഭീകരരെ ചേർത്ത് നിർത്തുക, അവര് എന്ത് തെറ്റ് ചെയ്താലും അതിനെതിരെ കണ്ണടയ്ക്കുക. നേരെ മറിച്ച് അതിന് അതിനപ്പുറത്തേക്ക് ഹൈന്ദവ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ പ്രകോപനം ഉണ്ടായാൽ അവിടെ അവരെ ഹൈന്ദവ തീവ്രവാദികൾ, ഹൈന്ദവ ഭീകരർ, ഹിന്ദുത്വ ഭീകരർ എന്നൊക്കെ വിളിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ ഒരു റെപ്രസെന്റേറ്റീവ് റെപ്രസെന്റേറ്റീവ് ആണ് ഈ ശാരദക്കുട്ടി. ശാരദക്കുട്ടിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ശാരദക്കുട്ടി ഇന്നലെ ഇന്നലെ ഇട്ട ആ OPERATION സിന്ദൂറിന് ശേഷം ആൾക്കാരൊക്കെ, നമ്മുടെ ഇന്ത്യക്കാരൊക്കെ അഭിമാനപൂരിതമായിരിക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് ഇപ്പം പറഞ്ഞ ഈ ഹിമാൻഷി ഹിമാൻഷി നർവാളും അല്ലെങ്കിൽ ആരതിയും ഒക്കെ, രാമചന്ദ്രന്റെ മകൾ ആരതിയും ഒക്കെ ഈ ഇത് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ അഭിമാനം കൊള്ളുമ്പോൾ, ആശ്വാസം കൊള്ളുമ്പോൾ, ശാരദക്കുട്ടി പോലുള്ള ശാരദക്കുട്ടിയെ പോലുള്ള എഴുത്തുകാരികള് അവര് സുരക്ഷിതമായ അവരുടെ താവളങ്ങളിൽ, അവർക്കാരെയും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. ആരതിക്ക് നഷ്ടപ്പെട്ടത് അവളുടെ അച്ഛനെയാണ്, ആരതിക്ക് നഷ്ടപ്പെട്ടത് അവളുടെ അച്ഛനെയാണ്. ഹിമാൻഷിക്ക് നഷ്ടപ്പെട്ടത് ആ ഒരു ആറ് ദിവസം ആറ് ദിവസം പോലും ഒരുമിച്ച് കഴിയാൻ വിധിക്കപ്പെടാത്ത അവളെ ആ ഒരു മംഗല്യത്തിന്റെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ആ അതിഭീകരമായ ഒരു ഒരു ഇസ്ലാമിക ഭീകരത കുടിലതയാണ് അവൾ അഭിമുഖീകരിച്ചത്. അപ്പോൾ ഇതൊന്നും നമ്മുടെ ശാരദക്കുട്ടിക്ക് ഇതൊന്നും പ്രശ്നമല്ല. പക്ഷെ ശാരദക്കുട്ടി വളരെ കൂളായിട്ട് ഫേസ്ബുക്കിൽ എഴുതുന്ന ഇങ്ങനെയാണ്: വ്യക്തിപരമായ പ്രതികാരവാഞ്ചകളില്ലാത്ത ഒരാൾക്ക് അതേ ശക്തിയിൽ തിരിച്ചടിച്ചു എന്നൊക്കെ കേട്ടാൽ ആവേശമോ അഭിമാനമോ തോന്നില്ല. ശാരദക്കുട്ടിക്ക് ആവേശവും ഇല്ലത്രേ, അഭിമാനവും ഇല്ലത്രേ. അതായത് വ്യക്തിപരമായ പ്രതികാരവാഞ്ചകൾ ഇല്ലാത്ത ഒരാൾക്ക്, വ്യക്തിപരമായ പ്രതികാരവാഞ്ചകൾ ഇല്ലാത്ത ഒരാൾക്ക് അതേ ശക്തിയിൽ തിരിച്ചടിച്ചു എന്നൊക്കെ കേട്ടാൽ ആവേശമോ അഭിമാനമോ തോന്നില്ല. പകരത്തിന് പകരം എന്നത് ജീവിതത്തിൽ എന്നെങ്കിലും തോന്നിയിരുന്നുവെങ്കിൽ ഇന്ന് അനുഭവിക്കുന്ന സമാധാനം എനിക്കുണ്ടാകുമായിരുന്നില്ല എന്നുറച്ചു വിശ്വസിക്കുന്നു. ഓ, ശാരദക്കുട്ടി പറയാണ്, ഈ പകരത്തിന് പകരം എന്നൊന്നും ആരും പറയരുത്, പകരത്തിന് പകരം ചോദിക്കാൻ പാടില്ല. ഈ ഭീകരരെ പഹൽബാ പഹൽഗാമിൽ ഇരുപത്തി ആറ് ഇരുപത്തി ആറ് നിരപരാധികളായ മനുഷ്യരെ ഈ ഇസ്ലാമിക ഭീകരർ കൊന്നെങ്കിൽ നമ്മൾ തിരിച്ചടിക്കാനൊന്നും പോകരുത്. നമ്മള് വീണ്ടും അവരെ ക്ഷണിക്കുക, വരൂ വരൂ, കൊല്ലൂ കൊല്ലൂ, ഞങ്ങളെ കൊല്ലൂ കൊല്ലൂ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതല്ലേ നമ്മൾ ചെയ്യേണ്ടതെന്ന് ഈ ഈ ഈ സ്ത്രീ പറയുകയാണ്. ശാരദക്കുട്ടി എന്ന് പറയുന്ന എഴുത്തുകാരി. ഉളുപ്പുണ്ടോ ശാരദക്കുട്ടി നിങ്ങൾക്കൊക്കെ? നിങ്ങളുടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇന്ത്യയിൽ നിങ്ങൾ താമസിക്കാൻ പറ്റുന്നത്? നിങ്ങൾ പാകിസ്ഥാനിലേക്ക് വണ്ടി കയറി പൊക്കോ, അവിടെ പോയി താമസിച്ചോ, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എഴുത്തും നിങ്ങളുടെ സ്വാതന്ത്ര്യവും നിങ്ങളുടെ ഈ കുത്തിത്തിരിപ്പുകളൊക്കെ അവിടെ അവിടെ ശരിയാവും കേട്ടോ.
എന്നിട്ട് എഴുതുകയാണ്, ബാക്കി പറയാണ്. രാജ്യമെന്ന് കേട്ടാലല്ല, മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമാണ് എന്റെ അന്തരംഗം അഭിമാനപൂരിതമാവുക. മണ്ണാങ്കട്ട. ദേശമെന്ന് കേട്ടാലല്ല, മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമാണ് എന്റെ സിരകളിൽ ചോര പതയ്ക്കുക. ഓ, എന്തൊക്കെ ഇവരെ കണ്ടല്ലോ, ഇവരെയൊക്കെ പച്ച മട്ടലെടുത്ത് കണ്ട് അടിക്കേണ്ടതാണ്. ഇതൊക്കെ ഈ ഹിമാൻഷി നർവാളിന്റെയും ആരതിയുടെ ഒക്കെ മുന്നിൽ പോയിരുന്നും കണ്ട് ശാരദക്കുട്ടിക്ക് ഇത് പറയണം കേട്ടോ. ശാരദക്കുട്ടി ഇത് പറയണം, മോളെ അച്ഛൻ അച്ഛനെ ഇസ്ലാമിക ഭീകരർ വെടിവെച്ച് കൊന്നത് അത് നല്ലതാണ് മോളെ, മോളെയും കൊല്ലട്ടെ, പേരക്കുട്ടികളെയും കൊല്ലട്ടെ, എല്ലാവരെയും കൊല്ലട്ടെ, പക്ഷെ നമ്മൾ തിരിച്ചടിക്കാൻ നമുക്ക് തിരിച്ചടിക്കാൻ പാടില്ല കേട്ടോ, നമ്മൾ തിരിച്ചടിക്കാൻ പാടില്ല കേട്ടോ എന്നാണ് ഈ ശാരദക്കുട്ടി പറയുന്നത്. വേദനിച്ചാൽ എന്റെ കുഞ്ഞുങ്ങൾ വേദനിച്ചാൽ എന്റെ കുഞ്ഞുങ്ങൾ കരയുന്ന അതേ ശബ്ദത്തിലാകും ലോകത്തിലെ ഏത് കുഞ്ഞും കരയുക എന്ന് ഓർക്കുമ്പോൾ ഒരു വേദന എന്റെ ഗർഭപാത്രത്തെ പിളർക്കുന്നുണ്ടോ? ഗർഭപാത്രത്തെ അങ്ങനെ ഒരു വേദനയൊക്കെ പിളർക്കുന്നുണ്ട്. സമാധാനത്തോളം വലുതല്ല മറ്റൊന്നും, പക്ഷേ തിരിച്ചടിക്കാൻ പാടില്ല. സമാധാനത്തോളം വലുതല്ല മറ്റൊന്നും, അത് മറ്റൊരാളെ തിരിച്ചു തല്ലിയാൽ കിട്ടുന്നതല്ല, അവർക്ക് നല്ല ബുദ്ധിക്കായി പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ലഭിക്കുന്നതാണ്. അപ്പൊ നല്ല ബുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് ശാരദക്കുട്ടി പറയുന്നതാണ്. ഈ ഭീകരർക്കൊക്കെ, ഇസ്ലാമിക ഭീകരർക്കൊക്കെ നല്ല ബുദ്ധി തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ശാരദക്കുട്ടിക്ക് എല്ലാവിധ എല്ലാവിധ എന്താ പറയാ സമാധാനവും നൽകട്ടെ. കാരണം ശാരദക്കുട്ടി പറയുന്നത് ഭീകരർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പൊ നരേന്ദ്രമോദിക്ക് ഒരു കത്തയക്കണേ, നരേന്ദ്രമോദി അല്ലെങ്കിൽ രാജ്നാഥ് സിംഗിനും ഒക്കെ പറയണം, ഇമാതിരി തിരിച്ചടിക്കുന്നു പോണ്ട, ഏത് തിരിച്ചടി ഉണ്ടെങ്കിലും എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക. ഇസ്ലാമിക ഭീകരർ, ഇസ്ലാമിക ഭീകരർ എന്ന് പറയാൻ പാടില്ല കേട്ടോ, ഭീകരർക്ക് നല്ല ബുദ്ധി തോന്നണമേ, ഭീകരർക്ക് നല്ല ബുദ്ധി തോന്നണമേ. ശാരദക്കുട്ടി പോലും
കഴിഞ്ഞോ?
ഇല്ല മോനെ. അശക്തരെയും കുഞ്ഞുങ്ങളെയും കാത്തുകൊള്ളണേ എന്നതിലും വലിയ പ്രാർത്ഥനയില്ല. അതും പ്രാർത്ഥിക്കുക, ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്ന് എസ് ശാരദക്കുട്ടി പറയുന്നു. അശക്തരെയും കുഞ്ഞുങ്ങളെയും കാത്തുകൊള്ളണേ. ആരോടാണ് ശാരദക്കുട്ടി പ്രാർത്ഥിക്കേണ്ടത്? ഭീകരന്മാരോടോ? നിങ്ങൾ ഇനി ഇങ്ങനെ വെളുപ്പിക്കാൻ വരല്ല കേട്ടോ. ബോറാണ്, ബോറാണ്, ബോറെന്നല്ല പറയുന്നത്, ക്രൂരതയാണിത്. നിങ്ങൾ കാണിക്കുന്ന ക്രൂരതയാണ്. നിങ്ങൾ വലിയ വട്ടപ്പൊട്ടൊക്കെ തൊട്ടിട്ടല്ലേ നടക്കുക. സിന്ദൂരത്തിന്റെ മാഹാത്മ്യം എന്താണെന്നും സിന്ദൂരം പോകുമ്പോഴുള്ള വേദന എന്താണെന്നും ഒക്കെ അറിഞ്ഞവരാണ് കേട്ടോ ഇവര്. അവരുടെ മുഖത്തേക്ക് നിങ്ങൾ തുപ്പരുത് കേട്ടോ, അത്രേ പറയാനുള്ളൂ. ഇനി ഇതാ വേറൊരു വേറൊരു ആരാണ് വേറൊരാളുടെയും കൂടി ഒരു പ്രസ്താവന കണ്ടല്ലോ. വേണ്ട, തൽക്കാലം ഇത് മതി. ശാരദക്കുട്ടി ടീച്ചറുടെ കാര്യം തന്നെ പറഞ്ഞ് മനസ്സിലായല്ലോ. ഏതാണ്ട് ഇതേപോലെ ഒരുപാട് ശാരദക്കുട്ടിമാർ സോഷ്യൽ മീഡിയയിൽ കിടന്നും കണ്ട് നിലവിളിക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാനെ ആക്രമിക്കാൻ പാടില്ല, പാകിസ്ഥാനെ അല്ല ഭീകരരെ ആക്രമിക്കാൻ പാടില്ല. മസദ് അസൂദൊക്കെ നമുക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ്. ഇനി ഒരു പക്ഷേ നമ്മുടെ ഇയാളുണ്ടല്ലോ, ആരാണ് നമ്മുടെ നടൻ? ഏത് നടനാണപ്പ? മല്ലികാ സുകുമാരന്റെ മകൻ, പ്രശസ്ത നടൻ സുകുമാരന്റെ മകൻ പൃഥ്വിരാജ് സുകുമാരൻ. പൃഥ്വിരാജ് സുകുമാരൻ അടുത്തൊരു സിനിമ എടുക്കട്ടോ. മുരളി ഗോപി, പൃഥ്വിരാജ് സുകുമാരൻ, മോഹൻലാൽ മൂന്ന് പേർക്കും കൂടി അടുത്ത സിനിമ എടുക്കാം. അതായത് ഈ നമ്മുടെ പാകിസ്ഥാനില് ഇന്ത്യൻ സേന അവിടെ നമ്മുടെ മസദ് അസൂദിന്റെ, ഭീകരനായ മസദ് അസൂദിന്റെ ഈ ഒളിത്താവളങ്ങൾ ബോംബിട്ട് തകർത്തു. മസദ് അസൂദിന്റെ സഹോദരിയെ വധിച്ചു, പത്ത് കുടുംബാംഗങ്ങളെ വധിച്ചു, നാല് അനുയായികളെ വധിച്ചു. അതിൽ നിന്ന് ഏതോ ഒരു കുട്ടി, ഒരു പേരക്കുട്ടി രക്ഷപ്പെടുന്നു. എന്നിട്ട് ആ കുട്ടി അവസാനം അവസാനം അതിഭീകരനായി വരുന്നു. എന്നിട്ട് ഇന്ത്യയിലെ മുഴുവൻ ഇന്ത്യയിലെ മുഴുവൻ ഹൈന്ദവരെയും കൂട്ടക്കൊല ചെയ്യുന്നു. ആഹാ, ഗംഭീര സിനിമയായിരിക്കും. ഏതായാലും നമ്മുടെ പൃഥ്വിരാജ് സുകുമാരന്റെ അങ്ങനെ ഒരു സിനിമ അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് വിചാരിക്കാം. അടുത്ത് തന്നെ ഉണ്ടാകും. അതിനെ വാനോളം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ഈ ദേശസ്നേഹമൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർക്ക് സിന്ദൂരവും ഇല്ല, ദേശസ്നേഹവും ഇല്ല, ഒന്നുമില്ല. അവർക്ക് പാകിസ്ഥാൻ കി ജയ് എന്ന് വിളിക്കുന്ന ഒരുപാട് ആൾക്കാർ. ഒരു കഷ്ടമാണ്, ആലോചിച്ച് നോക്കിയേ. ലോകം മുഴുവൻ, ലോകത്തൊരു രാജ്യം പോലും, ലോകത്തൊരു രാജ്യം പോലും ഇന്ത്യയെ വിമർശിച്ചിട്ടില്ല ഈ ഒരു ആക്രമണത്തിന്റെ പേരിൽ. പക്ഷെ വിമർശിക്കുകയാണ് ആര്? ഈ പറയുന്ന ശാരദക്കുട്ടിയെ പോലെ, ഇതേപോലെ ഒരുപാട് ഒരുപാട് അന്തം കമ്മികളും അന്തം കമ്മിണികളും. പ്രാർത്ഥിക്കണം അത്രേ, പ്രാർത്ഥിക്കണം.
കഴിഞ്ഞോ?
കഴിഞ്ഞു മോനെ, തൽക്കാലം നിർത്തുകയാണ്. വാ,
ഞാൻ പറയട്ടെ,
ആ പറയേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പറയേ.
അടുത്ത വീഡിയോയിൽ കാണാം.
അതുവരെ നന്ദി, നമസ്കാരം.
നന്ദി നമസ്കാരം.
Okay, thank you.